ഹലോ, ആ പറ പറ പ്രേമില്ലേ? ഓക്കെ ഓക്കെ, അതാ ഓൺ
മൈക്കോണാക്കിക്കോ.
അതെ അതെ, കൊടുക്കാം കൊടുക്കാം. വിഷ്വൽ ഓൺ ആയതാ.
പൊട്ടിക്ക് സ്വാമി. ടൈറ്റായി ടൈറ്റായി.
അതിന് കൊളുത്ത് കിട്ടി. മെല്ലെ മെല്ലെ ഇളക്കി ഇളക്കി എടുക്കുകയാണല്ലേ?
ദിൽഷാദ്, വളരെ നിർണായകമായ നിമിഷങ്ങളാണ്. ഇന്ന് രാവിലെ മുതൽ നടത്തിയ തെരച്ചിലിൽ ആ കോണ്ടാക്ട് പോയിന്റ് ടു വൺ എന്നിവിടങ്ങളിൽ തെരച്ചിൽ നടത്തി വരികയായിരുന്നു. അതിനിടെയാണ് പുഴയ്ക്കടിയിൽ ലോഹഭാഗം കണ്ടെത്തിയത്. അതെന്താണെന്ന് അറിയേണ്ടതുണ്ട്. അതിപ്പോൾ ഉയർത്തുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ വളരെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ മുങ്ങൽ വിദഗ്ധർ ഇവിടെ നടത്തിയ പരിശോധനയിലാണ് പുഴയ്ക്കടിയിൽ ലോഹഭാഗം കണ്ടെത്തിയത്. അത് എന്തിൻ്റേതാണ് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ലോറികൾ, തകർന്ന ടാങ്കർ ലോറിയുടെ ഭാഗങ്ങൾ, എഞ്ചിൻ ഭാഗം ഉൾപ്പെടെ കണ്ടെത്തിയ മേഖലയാണിത്. ഈ മേഖലയിലാണ് ഇപ്പോൾ പരിശോധന നടത്തുമ്പോൾ ഇത് കണ്ടെത്തിയിരിക്കുന്നത്.
അത് കന്നഡക്കാരാ.
ലോഹഭാഗം പരിശോധനയുമായി ബന്ധപ്പെട്ട നടപടികളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭാരമുള്ള ഒരു വസ്തു എന്നാണ് നേരത്തെ വിവരം ലഭിച്ചത്. അത് വളരെ ശ്രമകരമായാണ് ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ
ഹലോ, ആ ഓക്കെ ഓക്കെ, ഓടി തരാം ഓടി തരാം.
ആളുകളുണ്ട്. എന്താണ് പുഴക്കടിയിൽ കണ്ടെത്തിയ ആ വസ്തു എന്നത് അല്പസമയത്തിനകം തന്നെ പരിശോധന നടത്തി അത് ഉയർത്താനുള്ള ശ്രമം ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി.
പരിശോധനകൾ കുറച്ചുകൂടി അധികമുണ്ട്.
Hello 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 hello
ഒന്നാം ദിവസമാണ് എഴുപത്തിയൊന്ന് ദിവസമായ
hello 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 one two three four five.
വളരെ പ്രധാനപ്പെട്ട ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Okay okay.
മലയാളികൾ ഒരു പക്ഷേ അതിനൊരു ഉത്തരമായി ഇത് മാറുന്നു എന്നാണ് ഇപ്പോൾ കാണാൻ.
ഇത് പോയിന്റ് ഏതാ? C P two.
Hello hello,
ആ,
കേൾക്കാം.
ഓണോ ഓണോ
Hello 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 ഏ ഹലോ, അല്ല ലൈവ് ഓക്കെയാണേ.
ഓണല്ലേ? ഓണോ ഓണോ മൈക്ക് ഓണോ?
ഓഡിയോ ലൈവ്. ഹലോ ഹലോ, ആ പറ. ഹലോ ഹലോ ഹലോ, ആരാ വായിക്കണടാ? രമേശ്, ഓക്കെ ഓക്കെ, അതാ ഉയർത്തേണ്ടേ ലൈവ് പോവാ.
ഇല്ല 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 ഇല്ല. ആ, പൊന്തി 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 പൊന്തി.
തന്നെ തന്നെ അർജുന്റെ ലോറിയാണേ, അർജുന്റെ ലോറിയാണ്.
ഉറപ്പല്ലേ? Yes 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 yes.
തന്നെ അതന്നെയാണ് അതന്നെയാണ്.
അതന്നെ അതന്നെ അതന്നെ, കൺഫേം കൺഫേം.
എടുക്ക എടുക്ക.
ക്യാബിന്റെ ഭാഗം, ക്യാബിന്റെ ഭാഗം.
നിമേഷ്, ഷിരൂരിൽ നിന്ന് കഴിഞ്ഞ അഞ്ച് ദിവസം നടക്കുന്ന ക്രെയിൻ ഉപയോഗിച്ചുള്ള തിരച്ചിലിന്റെ നിർണായക ഘട്ടങ്ങൾ ആണ് ഈ കാണുന്നത്. നമ്മൾ എല്ലാവരും കുറെ ദിവസങ്ങളായി പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ കാത്തുകൊണ്ടിരിക്കുന്ന ആ ദൃശ്യങ്ങൾ വാഹനത്തിന്റെ എഞ്ചിൻ ഭാഗത്ത് ആണ് കണ്ടെത്തിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് എഞ്ചിന്റെ മുൻഭാഗം മുൻഭാഗത്തെ ടയറുകൾ അടക്കമുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ ഇങ്ങോട്ട് കണ്ടിരിക്കുന്നത്. ഏറ്റവും ഏറ്റവും നിർണായക ആ അത് അർജുന്റെ അർജുന്റെ ട്രക്ക് തന്നെയാണ് കാണുന്നത്. Satish Krishna Sail, Karwar M L A Satish Krishna സെയിലാണ് ഇപ്പോൾ വാഹന ബോട്ടിൽ ഉള്ളത്. അദ്ദേഹം അവിടെ നിന്ന് ഇങ്ങോട്ട് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഏറ്റവും വലിയ
ആണ്. ഓക്കെ ഓക്കെ. അർജുന്റെ അർജുന്റെ ലോറി തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് ക്യാബിൻ ഉയർത്തിയിരിക്കുകയാണ്.
അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. മനാഫ് അക്കാര്യത്തിൽ സ്ഥിരീകരണം വരുത്തിയിരിക്കുന്നു, ലോറി തന്റേത് തന്നെയെന്ന്.
ഉള്ളിൽ അർജുൻ ഉണ്ട്.
ഉള്ളിൽ സംശയിക്കുന്നുണ്ട്.
അർജുനുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ട് ഉണ്ട്. അർജുൻ ഉണ്ട് എന്ന് സംശയം സംശയമില്ല,
നിലവിൽ ഇത് ഇത് കാണാൻ പറ്റുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഉണ്ട് ഉണ്ട്.
Okay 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 ശരി.
okay.
ഏതായാലും മനാഫ് ഇപ്പോൾ ആ കാര്യം
ചെയ്തോ, ഇപ്പൊ നീ ചെയ്തോ.
കൺഫേം ആണോ?
ആ, കൺഫേം ആണ്.
കൺഫേം ആണ്. അത് എങ്ങനെയാണ് നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ്?
അത് ക്യാബിൻ, ഞങ്ങളെ വണ്ടീന്റെ ക്യാബിൻ തന്നെ ഞങ്ങൾ നോക്കി, വണ്ടീന്റെ ഫോട്ടോസും ബാക്കി കാര്യങ്ങളും.
അതെ.
ഇതിപ്പോ ആ ലോറി തന്നെയാണോ?